അനിൽ.
ആ, യെസ്, അനിൽ, പ്ലീസ്.
കുറച്ച് നാളോട് യാ,
അനിലിന്റെ അടുത്ത് നമ്മൾ മുമ്പ് സംസാരിച്ചിരുന്നു, റൈറ്റ്? റൈറ്റ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ, യെസ്, പറയൂ.
ഞാനിത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ തിരക്കണ ഒരു സംഭവമായിരുന്നു സാർ, ഇത് എങ്ങനെ പഠിക്കാൻ പറ്റുന്നതിനെ പറ്റി.
ആ ആ ആ
അങ്ങനെ സെർച്ച് ചെയ്ത് കുറച്ച് $100-400 ഞാൻ ഇവിടുന്ന് കളഞ്ഞു, രണ്ടിടത്ത് കയറി, അതൊന്നും ശരിയായില്ല. പിന്നെ എനിക്ക് വാശിയായി, എങ്ങനെയെങ്കിലും ഇത് പഠിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആരെ കിട്ടും ആരെ കിട്ടും വെച്ചിട്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഇത് കിട്ടിയത്.
ആ ആ ആ ആ.
എന്തായാലും ശരിക്കും സാർ ശരിക്കും സാറ് ഞങ്ങളെക്കാൾ കൂടുതൽ സാറ് കഷ്ടപ്പെട്ടുള്ള ശരി, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
കാരണം നമ്മൾ അറിയാത്ത മേഖലയിലേക്കാണ് കടന്നു വന്നത്.
ആ.
എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ ആകെപ്പാടിനകത്ത് യൂട്യൂബിനകത്ത് കേൾക്കുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് മാറിയിട്ട് ഇപ്പം ശരിക്കും ഒരു പറഞ്ഞ ഫുള്ളൊന്നും അല്ല, ഒരു പുക പോലെ കാര്യങ്ങൾ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ സാർ പറഞ്ഞ പോലെ പ്രാക്ടിക്കലിനകത്ത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട് സാർ.
യെസ്. ഹരീന്ദ്രൻ മാഡം, ജ്യോതി ഹരീന്ദ്രൻ മാഡം, പറയൂ.
സാറേ, ഒത്തിരി thanks ഉണ്ട്. ഒരു അറിയാത്തൊരു മേഖലയിൽ ഇത്രയൊക്കെ പഠിച്ചെടുക്കാൻ പറ്റി, അത് 3 മാസം എങ്ങനെയാ പോയെന്ന് അറിയാൻ പറ്റുന്നില്ല.
ആ.
ആ ഒരു രീതി. എനിക്ക് 3-4 പൂജ്യങ്ങൾ ഒന്നിച്ച് കണ്ടു കഴിഞ്ഞാൽ പേടിയാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ നിന്നും എന്തൊക്കെയോ പുള്ളി ഗ്രഹിച്ചിട്ടുണ്ട്, മനസ്സിൽ വിഷനായിട്ട് വന്നിട്ടുണ്ട്, ചെയ്യാൻ പറ്റുമെന്നൊരു ഫീലിംഗ് ഉണ്ട്. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് പ്രാക്ടീസോടുകൂടി വരും ദിവസങ്ങളിൽ കണ്ടറിയാം.
മതി.
പക്ഷെ
ഒരു തിരുത്ത് ഞാൻ ചെയ്തോട്ടെ, ഒന്ന് കണക്ട് ചെയ്തോട്ടെ.
ഓ, ആ.
നമ്മൾ ചെയ്യാൻ പോണ ടെക്നിക്കൽ അനാലിസിസ് ട്രേഡുകളൊക്കെ വട്ടപൂജ്യം, ഫുള്ള് തെറ്റി, എന്നാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? As per money management you are success അല്ലേ?
ഇല്ല, ഒട്ടുമില്ല. ഇല്ല, ഇല്ല. അതെ, അതെ, 100% യെസ്.
അതെപ്പോഴും മൈൻഡിൽ വേണം. ഓക്കെ, യെസ്. സോ അപ്പൊ നമ്മള് സക്സസ്സിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സക്സസിന്റെ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടാണ് ഇത് പഠിച്ചത്, റൈറ്റ്? അത് മറക്കരുത്.
ഒത്തിരി നന്ദിയുണ്ട്.
ആ,
ഒരു ഡിവൈൻ എനർജി കിട്ടിയ പോലെ തന്നെ ഉണ്ട് അതിനകത്ത്, ഒരു ഫീലുണ്ട്.
യെസ്. അതായത് നമ്മൾ നേരത്തെ അറിഞ്ഞു, ഞാൻ കുറച്ച് നേരത്തെ അറിഞ്ഞു, ഞാൻ അത് ഷെയർ ചെയ്തു, അങ്ങനെ കൂട്ടിയാൽ മതി, റൈറ്റ്?
ഓക്കെ.
അത് ഇനി നമുക്കത് പ്രാക്ടീസ് ചെയ്തെടുക്കണം കേട്ടോ.